ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നോമ്പിൻ്റെ രണ്ടാമത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വ്ളോഗാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. ഇപ്പം ടൈം 4:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അസർ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മുറ്റത്തേക്ക് വന്നതായിരുന്നേ. കാരണം ഇന്ന് ഞാൻ കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കുന്നത്. കാരണം നോമ്പ് തുറക്കാൻ ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നേരം വൈകിങ്ങാണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ തലേന്ന് പരത്തി വെച്ചിട്ടുള്ള പത്തിരി ഉണ്ടായിരുന്നു. ആദ്യം തന്നെ ഞാൻ കിച്ചണിലോട്ട് വന്നിട്ട് പത്തിരി ചട്ടി വെച്ച് ചൂടായതിന് ശേഷം ഓരോ പത്തിരിയായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതവിടുന്ന് കുക്കാവുമ്പോഴേക്കും ഇതാ അടുപ്പത്ത് ചോറിനുള്ള വെള്ളം വെക്കണം. അപ്പോൾ തലേന്ന് നമ്മൾ ചോറ് വെച്ചത് രാത്രിയായിരുന്നു കേട്ടോ, കുറേ നേരം വൈകിട്ടാണ്. ഇന്ന് പിന്നെ ടൈം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരത്തെ തന്നെ ചോറും കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ പത്തിരി ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. നല്ല പോലെ തന്നെ പൊന്തി വരുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം നോമ്പിന് വേണ്ടിയിട്ട് നമ്മൾ പരത്തി വെച്ച പത്തിരിയാണ് കേട്ടോ. അത് കഴിഞ്ഞ ദിവസം പരത്തി വെച്ചതുകൊണ്ട് തന്നെ ഇന്ന് ഈസി ആയിട്ട് ചുടാൻ പറ്റി കേട്ടോ. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ തിരക്കിലോ ക്ഷീണത്തിലൊക്കെ ആകുമ്പം ഇതുപോലെ പരത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ആ സമയത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ പത്തിരി ചുടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ദാ ഞാൻ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ്. അപ്പോൾ അതിലേക്കുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ടിംഗ് ബോർഡിലിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പത്തിരി ഒന്ന് ആവിയൊക്കെ പോയതിന് ശേഷം ഒന്ന് മൂടി വെച്ചു കേട്ടോ. അതിന് ശേഷം ഇതാ ഒരു ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് ഇതാ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ എന്താണ് സ്നാക്സ് എന്നുള്ളത് ഞാൻ വയ്യെ പറയാം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ നന്നായിട്ട് തേങ്ങയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഏലക്കായ ജസ്റ്റ് ഒന്ന് കുത്തിയിട്ടോ അല്ലെങ്കിൽ ഏലക്കായ പൊടി അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് കുറച്ചും കൂടി നെയ്യ് പോരാൻ തോന്നിയപ്പോൾ കുറച്ച് നെയ്യും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഇതാ മിക്സാക്കി കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം കുറച്ച് മൈദപ്പൊടിയിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങന്റെ ഫില്ലിങ് ഞാനൊരു ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഓവർ കുക്കായി പോകും വേണ്ട. അങ്ങനെ അത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റിയിട്ടുണ്ട്. അതിനിടയിൽ ഇതാ രണ്ട് വലിയ നേന്ത്രപ്പായ ഉണ്ടല്ലോ, അതെടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ പഴം നിറച്ചതാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പഴം തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ നടുവിൽ ഇതേപോലെ കത്തി വെച്ചിട്ടൊന്ന് ഒന്ന് വരട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ജസ്റ്റ് കൈ വെച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് തുറന്നെടുക്കുന്ന രൂപത്തിലാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കറുപ്പ് കുരുവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ഒഴിവാക്കി കൊടുക്കണം കേട്ടോ. മാക്സിമം കഴിയുന്നിടത്തോളം അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇതാ അതിലേക്ക് തേങ്ങേൻ്റെ ഈ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ അതൊന്ന് നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് പല രീതിയിലും വെറൈറ്റി ആയിട്ടും എല്ലാവരും കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ കുക്ക് ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. അങ്ങനെ ഇതാ തേങ്ങേൻ്റെ ഫില്ലിങ് ഈ ഒരു പഴത്തിൻ്റെ ഉള്ളിൽ നന്നായിട്ട് തന്നെ ഒന്ന് നിറച്ചെടുക്കണം കേട്ടോ. ഇന്ന് പിന്നെ ഞാൻ മാത്രം ആയതുകൊണ്ട് തന്നെ വേറെ ഒന്നും സ്നാക്സ് ഉണ്ടാക്കിയെടുക്കുന്നില്ല കേട്ടോ, ഇത് മാത്രമാണ്. ഇനി ഇതാ ഇതിലേക്ക് മൈദപ്പൊടി കുറച്ച് വെള്ളത്തിലാക്കിയിട്ട് ഓവർ ലൂസ് ആവാത്ത രീതിയിൽ ഒരു കട്ടിക്കായിട്ട് ഇതുപോലെ ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഇതേപോലെ ഒന്ന് ഇതിൻ്റെ മുകളിലൊന്ന് എന്താ പറയുക മറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതാക്കുമല്ലോ, അതേപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് എണ്ണ ചൂടായതിന് ശേഷം ഇതാ ഓരോന്നായിട്ട് നമ്മൾ ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് എല്ലാ ഭാഗവും ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇത്തിരി ഓയിലൊന്ന് ആക്കി കൊടുത്തേ. എന്നിട്ട് പിന്നെ ഇതാ ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. അത് ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ സ്നാക്സും കാര്യങ്ങളും പത്തിരിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ചായ കാച്ചിയെടുക്കുകയാണ് കേട്ടോ. ഇന്ന് പിന്നെ പാൽ ചായ ഒന്നും ഉണ്ടാക്കുന്നില്ല, കട്ടൻ ചായ മാത്രമാണ്. അങ്ങനെ പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ചായ കാച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊടി ഇടുന്നതിന് മുമ്പ് തന്നെ ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു അളവിൻ്റെ പഞ്ചസാരേൻ്റെ അളവിൻ്റെ കാര്യമൊക്കെ പെട്ടെന്ന് നമുക്ക് ഡെയിലി ചെയ്യുന്നതുകൊണ്ട് ഓർമ്മ ഉണ്ടാവുമല്ലോ. അങ്ങനെ പഞ്ചസാരയും കാര്യങ്ങളൊക്കെ ആക്കി ചായ കാച്ചിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ വത്തക്ക വെള്ളം കലക്കിയെടുക്കുകയാണ് കേട്ടോ. ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു വത്തക്ക വെള്ളമാണ്. അപ്പോൾ ഞാൻ കുറച്ച് കസ്കസ് ആദ്യം തന്നെ വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ വത്തക്ക ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാലും പിന്നെ കസ്കസും പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും. ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ. അതില്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. ഇനി ഇത് നല്ലപോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഞാനിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ തണുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഐസ് ക്യൂബ് ഇട്ടിട്ടാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കും കൂടിയാണ് കേട്ടോ അത്. അങ്ങനെ ഇതാ ഞാൻ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്, ആ ഒരു മധുരമൊക്കെ എല്ലാ ഭാഗത്തും എത്തി കിട്ടാൻ വേണ്ടിയിട്ട്. ബാക്കി വന്നിട്ടുള്ള വത്തക്ക ഇതാ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് വത്തക്കയും സ്നാക്സും കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണേ. അങ്ങനെ ഇതാ വത്തക്ക ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോസിന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഓരോന്നായിട്ട് ഇതിലേക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണേ. അങ്ങനെ ഇതാ നമ്മളെ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ സ്നാക്സും ഇങ്ങനത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ലോഡ് പാത്രം കഴുകലുണ്ടല്ലോ, ആ ഒരു പരിപാടിയാണ്. അപ്പോൾ ഇതാ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് വേഗം കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാകുമ്പോഴും കുറേ സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ന് ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മാത്രമാണല്ലോ നോമ്പ് വെച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ന് പിന്നെ കുക്കിങ്ങും ഒക്കെ ഈസി ആയിരുന്നു കേട്ടോ. അതേപോലെ പാത്രങ്ങൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതൊക്കെ ഒന്ന് വേഗം കേക്ക് വെച്ചു. പിന്നെ ഇതാ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നീറ്റാക്കിയിട്ടൊന്ന് തുടച്ചിടുന്നുണ്ട് കേട്ടോ. 2-3 പ്രാവശ്യം ഒന്ന് തുടച്ചിട്ട് എല്ലാം ഒന്ന് അതിൻ്റേതായ സ്ഥലത്ത് സെറ്റ് ചെയ്ത് വെച്ചാൽ ആ പണി കഴിയും കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അത്താഴത്തിനുള്ള ചോറ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റിലേക്കാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ചോറിനുള്ള വെള്ളം നല്ലപോലെ കാഞ്ഞതിന് ശേഷം ഇതാ കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി മാറ്റി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ അരി നന്നായിട്ട് കേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. കേക്കിന് ശേഷം നമ്മൾ അടുപ്പത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നോമ്പൊക്കെ തുറക്കുന്ന കഴിയുമ്പോഴേക്കും കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വെള്ളം നല്ലപോലെ കാഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതാ അരിയൊക്കെ കേകി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ലാസ്റ്റിലേക്കാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം കുടിക്കാനുള്ളതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി. പിന്നെ അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തത്. അങ്ങനെ ഇതാ ലാസ്റ്റ് നമ്മൾ പഴം നിറച്ച ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഈ ഒരു സ്നാക്സ്, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. അങ്ങനെ ഇതാ ഇതെല്ലാം കട്ട് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. നല്ലപോലെ തണുക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ബാങ്കൊക്കെ കൊടുക്കാനായ ടൈമിൽ ഇതാ ഞാൻ ജ്യൂസിൻ്റെ ഗ്ലാസ്സിലേക്ക് ഈ ഒരു വത്തക്ക ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ്സിലാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് എനിക്ക് നെയ്ഷുക്ക് വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ നെയ്നൂക്ക് കുഞ്ഞി ഗ്ലാസ്സിലാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നോമ്പ് തുറക്കാൻ വലിയ സ്പെഷ്യലൊന്നും ഇല്ലെങ്കിലും വലിയ ആർഭാടമൊന്നും ഇല്ലെങ്കിലും ഉള്ളത് എന്താണോ അത് വെച്ചിട്ട് നമ്മൾ നോമ്പ് തുറക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ജ്യൂസും കാര്യങ്ങളൊക്കെ ഇതാ ഗ്ലാസ്സിലേക്കാക്കിയിട്ട് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ടേബിൾമേൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നോമ്പ് തുറക്കാം. അങ്ങനെ ഇതാ വത്തക്ക ജ്യൂസും പിന്നെ വത്തക്ക കഷ്ണാക്കിയതും അതേപോലെ പഴം നിറച്ചൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം സെറ്റായിട്ടുണ്ട്. ഇപ്പം ബാങ്ക് കൊടുക്കാനാവുന്നേ ഉള്ളൂ കേട്ടോ. 6:25 ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്താ പള്ളിക്കൽ ബാങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇതാ നമ്മൾ ഇന്നത്തെ നോമ്പ് തുറന്നു കേട്ടോ. ഏതായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.